അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇപ്പോൾ X മുസ്ലിങ്ങളുടെ കാലമാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ ഒരു വീഡിയോ എനിക്കൊരാൾ അയച്ചു തരികയുണ്ടായി. അതിൽ അവർ പറയുന്നത്, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയൊക്കെ കുറേ വിമർശിച്ചിരുന്നു, അതുകൊണ്ട് മുസ്ലിങ്ങൾ എന്നെ ജീവിക്കാൻ വിടുന്നില്ല. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രിയെയും അയാളുടെ ഭാര്യയെയും പറ്റി ഞാൻ ഇസ്ലാമിക ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു മുമ്പ്. അതിൻ്റെ പേരിൽ എന്നെ പോലീസ് കേസെടുത്ത് ജയിലിലടക്കുകയാണ്. ഞാനിപ്പോൾ ഈ കോലത്തിലാകാൻ കാരണം, ഞാൻ ആദ്യം കുറച്ച് ദിവസം ഇസ്ലാമിനെയും അള്ളാഹിനെയും റസൂലിനെയും വിമർശിച്ചു. അത് കാരണമായി മുസ്ലിങ്ങൾ എന്നെ ജീവിക്കാൻ വിടുന്നില്ല. ഞാനൊരു സോപ്പിൻ്റെയും ലിക്വിഡിൻ്റെയും ഷോപ്പ് തുടങ്ങി. അതവിടുത്തെ പള്ളിയിലെ ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ട് അവിടുന്ന് ആരും സാധനങ്ങൾ വാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത് പൂട്ടിപ്പിച്ചു. അതിന് ശേഷം ഒരു പർദ്ദയുടെയും അല്ല ഒരു മാക്സിയുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു ഷോപ്പ് തുടങ്ങി. ഏതെടുത്താലും 100 റുപ്യ എന്നും പറഞ്ഞിട്ട് അതും മുസ്ലിങ്ങൾ ഇടപെട്ട് പൂട്ടിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് ഗൾഫിലാണുള്ളത്. അയാൾക്ക് അവിടെ ആരും ജോലി കൊടുക്കുന്നില്ല. അവർ കൊയലുകാരത് പൈസ കൊടുത്തിട്ട് നാട്ടിലേക്ക് അയച്ചാൽ അതെനിക്ക് തരുന്നില്ല. എന്നെ സ്വർണ്ണക്കടത്ത് കേസിലും കള്ളനോട്ട് കേസിലൊക്കെ പെടുത്താൻ വേണ്ടിയിട്ട് നോക്കി എന്നൊക്കെയാണ് ഈ സ്ത്രീ ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് മതക്കാരുമായി ഏറ്റവും അനുകൂലമായ അല്ലെങ്കിൽ ഒരു സൗഹാർദ്ദപരമായ ജീവിതം കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്. കാരണം നമുക്കെല്ലാവർക്കും ഈ പറയപ്പെട്ട അന്യമതത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ നമ്മുടെ വീട്ടിൽ വരും, അല്ലെങ്കിൽ നമ്മൾ അവരെ വീട്ടിൽ പോകും.
പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളിലൊക്കെ പെരുന്നാളിനൊക്കെ അവർ നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കും. അതുപോലെ ഈ ഓണവും വിഷുവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെ അടുത്ത് പോയിട്ട് അവിടുന്നും ഭക്ഷണം കഴിക്കും, അല്ലെ ഹോട്ടലിൽ കയറി ഒന്നിച്ച് ഭക്ഷണം കഴിക്കും. അങ്ങനെ വളരെ സുഖകരമായ ഒരന്തരീക്ഷം കാത്തു സൂക്ഷിക്കണമെന്ന് മറ്റു മതക്കാരെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് മുസ്ലിങ്ങളായ ആളുകൾ കൂടുതലായി നമ്മുടെ നാട്ടിൽ നിന്ന് ചിന്തിക്കാറുണ്ട്. നമുക്കാർക്കും അവരോടാരോടും ഒരു വിദ്വേഷമോ വെറുപ്പോ ഒന്നും ഉണ്ടാകില്ല. എനിക്കുമുണ്ട് കുറേ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ആയിട്ടുള്ള സഹോദരന്മാർ, സുഹൃത്തുക്കൾ. അവരെയൊക്കെ കാര്യത്തിൽ ചിലപ്പോഴൊക്കെ മനസ്സുകൊണ്ട് വേദന തോന്നും. അള്ളാഹു ഇവർക്ക് ഹിദായത്ത് കൊടുക്കണേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കും എന്നതിലപ്പുറം ആ സൗഹാർദ്ദത്തിന് യാതൊരു കോട്ടവും നമ്മളാരും വരുത്താൻ ഉദ്ദേശിക്കാറില്ല, അങ്ങനെ ചെയ്യുകയും ചെയ്യില്ല. പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ട് ഈ പുറത്തു പോകുന്നവരൊന്നും അവരെ പേരൊന്നും മാറ്റുന്നില്ല. അതെല്ലാവരും ശ്രദ്ധിച്ചാൽ അറിയാം. അവർ പേര് നിലനിർത്തുന്നത് ഈ സ്ത്രീ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഒരു ജീവിത മാർഗം കണ്ടെത്തുന്നതിനാണ്. കാരണം ഇന്ന് കേരളക്കരയിൽ ഒരാളൊരു യൂട്യൂബ് വീഡിയോ ചെയ്താൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും കിട്ടണമെങ്കിൽ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും അള്ളാഹിൻ്റെ റസൂലിനെയും നാല് തെറി വിളിച്ചാൽ മതി എന്ന രൂപത്തിൽ നമ്മുടെ സമൂഹം അധപ്പതിച്ചു പോയിരിക്കുന്നു. അവർക്ക് പ്രോത്സാഹനം കൊടുക്കാനും കുറേ ആളുകളുണ്ട്. പക്ഷെ കൊടുത്തവരൊക്കെ അനുഭവിച്ചിട്ടുമുണ്ട്. കാരണം കുറച്ച് ദിവസം മുമ്പേ നമ്മളൊക്കെ കേട്ടതാണ്, ഒരു സ്ത്രീ ഇതേപോലെ ഗുരുവായൂരെ അപ്പൻ്റെ ഫോട്ടോ വരക്കുന്ന ആൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മുസ്ലിങ്ങൾ വല്ലാണ്ട് ഹറാസ് ചെയ്തു. അവരുടെ മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദ് ഒരു കാരണവുമില്ലാതെ അവരുടെ കുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേറൊരാളുടെ അടുത്ത് കൗൺസിലിങ്ങിന് പോയി, കുട്ടിയല്ല ഈ സ്ത്രീയാന്ന് പോയത്, അവരെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് മുസ്ലിം സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിലേക്ക് പോവുക. എന്നിട്ട് ഇസ്ലാം, പ്രത്യേകിച്ച് സ്ത്രീകൾ പർദ്ദയും തട്ടമൊന്നും ഒഴിവാക്കൂല. നമ്മളിപ്പോൾ ഏറ്റവും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായിട്ടുള്ള എന്റെയും നിങ്ങളുടെയൊക്കെ സഹോദരിമാരും നമ്മുടെ മക്കളൊന്നും യഥാർത്ഥ രൂപത്തിൽ ഔറത്ത് മറച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ വിമുഖത കാണിക്കുന്നു. അങ്ങനെയുള്ള ആളുകളോട് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ലം അറാഹുമ, അവരെ ഞാൻ കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞ നിസാവുൻ കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും നഗ്നകളായിട്ടുള്ള സ്ത്രീകൾ, റുഊസുഹുന്നക അസ്നിമത്തിൽ ബുഖ്തിൽ മായില, അവരുടെ മുടി ഒട്ടകത്തിൻ്റെ പൂഞ്ഞ പോലെ കെട്ടി വരിഞ്ഞുകൊണ്ട് നടക്കുന്നവരെ ഞാൻ കാണാതിരിക്കട്ടെ എന്ന് അള്ളാന്റെ റസൂല് ഒരു ഹദീസിൽ പറഞ്ഞതായിട്ട് നമുക്കെല്ലാം അറിയാം. അപ്പോൾ മുസ്ലിങ്ങളെ കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിലുള്ള സ്ത്രീകൾ ഈ ഔറത്ത് മറക്കുന്നതിൽ ഇങ്ങനെ വീഴ്ച വരുത്തുമ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ മുസ്ലിം എന്ന് പുറത്താണ്, ഞാൻ ഇസ്ലാമിലില്ല, ഇനി മുതൽ ഞാൻ അള്ളാഹിൻ്റെ അടുത്ത് ഇങ്ങനെ കുറ്റങ്ങൾ കാണുന്നു, ഖുർആനിൽ ഞാൻ നോക്കിയപ്പോൾ അവിടെ തെറ്റുകളേ ഉള്ളൂ, അതുപോലെ റസൂല് മോശക്കാരനാണ് എന്നൊക്കെ പറയുന്നവർ ഈ യഥാർത്ഥ മുസ്ലിമിൻ്റെ രൂപത്തിൽ പർദ്ദയും അതിൻ്റെ മുകളിൽ ഹിജാബും നിക്കാബും ഒക്കെ ധരിച്ചിട്ട് പോയിട്ടാണ് ഈ ഇസ്ലാമിനെ ഏറ്റവും വെറുപ്പോടെ കാണുന്ന സംഘികളെന്നും ക്രിസംഘികളെന്നൊക്കെ പറയുന്ന ആളുകളുടെ മുന്നിൽ ചെന്ന് ഈ ഇസ്ലാമിനെ കുറ്റം പറയുന്നത്. അത് കേൾക്കുമ്പോൾ മറ്റവർക്ക് നല്ലൊരു സുഖം തോന്നും, ആ ഇവള് കൊള്ളാം, അയ്യോ ഇവള് ഭയങ്കര ഇസ്ലാമിൻ്റെ പേരിൽ പീഡനം അനുഭവിച്ചവരാണ്. പണ്ട് നമ്മൾ മറ്റേ CAAയുടെ കാലത്ത് നമ്മൾ കേട്ടൊരു വാക്യമുണ്ട്, അതായത് പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പീഡനത്തിന് ഇരയാകുന്ന ഹിന്ദുക്കൾക്ക് പൗരത്വം കൊടുക്കും, മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് CAA കൊണ്ടുവന്നത് നമുക്കറിയാം. അപ്പോൾ എവിടെയായാലും മുസ്ലിങ്ങൾ അവിടെ വിവേചനം നേരിടണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ അവരടുത്ത് ചെന്നിട്ട് ഈ അള്ളാന്റെ റസൂലിനെ പറ്റിയിട്ട് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ എല്ലാമായി തങ്ങളുടെ ജീവിതം സുരക്ഷിതമായി എന്നാണ് എന്ത് ചെയ്യുന്നത് ഇവർ വിശ്വസിക്കുന്നത്. ഇത്തരക്കാരെ പറ്റി പരിശുദ്ധ ഖുർആൻ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് സൂചന തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ മുറുകെ പിടിക്കുന്നത് അല്ലെങ്കിൽ തങ്ങളുടെ രക്ഷിതാവായി സ്വീകരിക്കുന്നത് ഷെയ്ത്താനെ പോലെയുള്ള ആളുകളെയാണ്. എന്താ ഷെയ്ത്താൻ്റെ ഉദാഹരണം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അവൻ മനുഷ്യരോട് പറയും, മുക്ഫുർ, നീ കാഫിറായി. അങ്ങനെ ആ മനുഷ്യൻ കാഫിറാവും. കാഫിറായി കഴിഞ്ഞാൽ ഷെയ്ത്താൻ എന്താ ചെയ്യുക? ഇന്നി ബരിയും മിങ്ക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഞാൻ നിൻ്റെ അടുത്തുനിന്ന് ഒഴിവാന്ന്, എനിക്ക് പടച്ചോനെ പേടിയാവുന്നു എന്നും പറഞ്ഞിട്ട് ഇവരെയും കൈവിട്ടിട്ട് ഷെയ്ത്താൻ ഷെയ്ത്താൻ്റെ പാട്ടിന് പോകും എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവരെ പറ്റിയിട്ട് പറഞ്ഞത്.
അത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വറഫൈനാലക ദിക്റക്, നബിയെ തങ്ങളുടെ പേരിനെ നാം ഉയർത്തിയിരിക്കുന്നു. അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി പറഞ്ഞവർ, പഴി പറഞ്ഞവർ, ശപിച്ചവർ, അതുപോലെ തന്നെ റസൂലിന് അവമതിപ്പുണ്ടാക്കിയവർ ലോകത്ത് ഒരുപാട് പേര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് റസൂലുള്ളാഹിൻ്റെ കാലത്തുമുണ്ട്, ഈ കാലഘട്ടം വരെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ഉണ്ട്, കമ്മ്യൂണിറ്റീൻ്റെ പുറത്തുള്ളവരും ഉണ്ട്. പക്ഷേ റസൂലുള്ളാഹിനെ കൊണ്ട് പറയുക എന്നത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയലാണ്. അത് ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ആരെങ്കിലും ഒരു കളവ് പറഞ്ഞാൽ നരകത്തിൽ അവൻ്റെ ഇരിപ്പിടം അവൻ തയ്യാറാക്കി എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തെയോ ജീവിത പശ്ചാത്തലത്തെയോ പോലും അറിയാതെ ഇവർ പറയുന്നത് റസൂലുള്ള മോശമാണ്, അക്കാലത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും പറഞ്ഞ് റസൂലുള്ളാഹിനെ ഉപദേശിക്കുക. കേട്ടാൽ തോന്നും ഇവർ റസൂലിനെക്കാട്ടും വലിയ ഏതോ ദർജയിലിരിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ ഡയലോഗ്. ഇവരെ കാത്തിരിക്കുന്നത് ദുനിയാവിൽ നീചത്വമാണ്, നിസ്സാരതയാണ്, അധമത്വമാണ്. ഇവർക്ക് രക്ഷയില്ല. കാരണം ലോകം നിയന്ത്രിക്കുന്നത് പടച്ച തമ്പുരാനാണെന്ന് നമുക്കറിയാം. ഇവിടെ ഈ പറയപ്പെട്ട കേരളത്തിൽ തന്നെ ഒരു ഹിന്ദുവായ മനുഷ്യന് ഒരു ഹോസ്പിറ്റൽ ചെലവ് വേണമെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ഒരു ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളോ വേണമെങ്കിൽ അതിന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടണമെങ്കിൽ മുസ്ലിങ്ങളായ നമ്മൾ തന്നെ കൊടുക്കണം. കൊടുക്കുന്നതിൽ മുസ്ലിം സമുദായം ഒരിക്കലും മടി കാണിക്കാറില്ല. അത് ബിസിനസ്സുകാരായാലും വ്യവസായികളാണെങ്കിലും സാധാരണ കുടുംബത്തിലിരിക്കുന്ന വീട്ടമ്മമാർ വരെ ഒരു ബുദ്ധിമുട്ടുമായി, അല്ലെങ്കിൽ ഇന്നയാൾക്കൊരു രോഗമുണ്ട്, ഇന്നയാൾക്കൊരു വീടില്ല, അല്ലെങ്കിൽ ഇന്നയാൾക്കൊരു പ്രശ്നമുണ്ട്, ഒന്ന് സഹായിക്കണമെന്ന് വെച്ചാൽ വീട്ടിൽ മീൻ വാങ്ങാൻ വേണ്ടി വെച്ച പൈസയിൽ നിന്ന് പോലും എടുത്തു കൊടുക്കും. നമ്മൾ അത് കൊടുക്കണം. അത് തന്നെയാണ് അള്ളാഹിൻ്റെ റസൂല് നമ്മൾ പഠിപ്പിച്ചത്. എന്നാൽ ഇവർ പറയുന്നതോ, ഇവർക്ക് ഈ പറയപ്പെട്ട ഒരു ഹിന്ദുവിനോ ഒരു മറ്റ് ക്രിസ്ത്യാനിക്കോ അവർക്കൊന്നും അത്ര അങ്ങോട്ട് പൊള്ളൂല. കാരണം ഇസ്ലാം മാനവികതയുടെ മതമാണ്.
അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്മാർക്ക് എവിടെയെങ്കിലും ഒരു പ്രയാസം വന്നാൽ മുസ്ലിമിന് വേദനിക്കും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ ചെറിയൊരു ഉദാഹരണം പറയാം. മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് ഈ ക്രിസ്ത്യാനികളെ അവിടെയുള്ള സവർണ ഫാസിസം അതുപോലെ തന്നെ സംഘികളും ചേർന്ന് വേട്ടയാടൽ നടത്തി. അവിടെ കുറേ സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി, കുറേ ക്രിസ്ത്യൻ ചർച്ചുകൾ തകർന്നു, ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ആ സമയത്ത് പറഞ്ഞത്, റബ്ബറിൻ്റെ വില കൂട്ടി തന്നാൽ ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുമെന്നാണ്. പക്ഷേ മുസ്ലിങ്ങൾ ആയ ആളുകൾ അവിടെ സന്ദർശനത്തിന് പോയി അവിടെ നേരിടുന്ന ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളെ സഹായിക്കാൻ തയ്യാറായി. അതേപോലെ തന്നെ ഫലസ്തീനിലെ ജനങ്ങൾ നരകയാതന അനുഭവിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ആൾ കേരളത്തിൽ നിൽക്കുന്ന ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ ആരോടെങ്കിലും കുറേ പൈസയും പിരിവെടുത്തിട്ട് 2 ട്രക്കിൽ ഭക്ഷണം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ റഫ എന്ന് പറയുന്ന സ്ഥലത്തെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലുകാർ കടത്തി വിട്ടാലേ ഫലസ്തീനിയക്ക് വല്ലതും കിട്ടുള്ളൂ. നമ്മളങ്ങനെ ഫലസ്തീനിയക്ക് ഭക്ഷണം കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ കടത്തി വിടുകയില്ല. പക്ഷെ നമ്മളെ മുന്നിലാകെ ചെയ്യാൻ പറ്റുന്ന അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസികമായ പിന്തുണ കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ ചെയ്യുന്നത് പോലും തെറ്റാണ്, പാടില്ലാത്തതാണ്, വർഗീയതയാണ് എന്നൊക്കെയാണ് ഈ സംഘി മനസ്സുള്ള നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ടും X മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടും ചിലർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തും പറയാൻ അവകാശമുണ്ട്. ഇസ്ലാമും കേരളത്തിലെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും നമ്മളൊന്നും വിമർശനത്തിന് അതീതരല്ല. കാരണം നമ്മളോട് പറയുന്നത് ഹാസിബു കബിലാൻ തുഹാസബു, അതായത് പടച്ചോൻ നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്തോളാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നമ്മുടെ ലക്ഷ്യവും മാർഗവുമെല്ലാം തന്നെ പരിശുദ്ധമായിരിക്കണം എന്നതുകൊണ്ട് നമ്മുടെ മനസ്സിലേക്കാണ് അള്ളാഹു നോക്കുന്നത് എന്ന് പഠിപ്പിച്ചത് കൊണ്ട് നമുക്ക് ഇവർ പറയുന്ന പോലെ ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. ഒരു ഫലസ്തീനിലുള്ള ഒരു മനുഷ്യന് ഒരു വേദന പറ്റിയാൽ, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലുള്ള ഒരു ഹിന്ദുവായ ഒരാളെ കുറേ പേര് ചേർന്നുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, അത് ഏത് ജാതി മത വ്യത്യാസമില്ലാതെ കുറേ പേര് ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്ന വാർത്ത വന്നാൽ നമ്മൾ മുസ്ലിങ്ങൾക്ക് വേദന തോന്നും. അതേ സമയത്ത് ഇവർക്കത് തോന്നൂല. അതെന്തുകൊണ്ടാ? രണ്ടും രണ്ട് സംസ്കാരമാണ്.
ഒരു മനുഷ്യനെ ഒരാൾ കൊന്നാൽ അവൻ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെ, ഒരാളെ രക്ഷിച്ചാൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെ രക്ഷിച്ചവനെ പോലെ എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ വക്താക്കളായ നമുക്ക് വേദനിക്കുക തന്നെ ചെയ്യും. എന്തിന് ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ വിഷയം കേട്ടപ്പോൾ തന്നെ സത്യത്തിൽ എനിക്ക് വേദന തോന്നി, പാവം. പക്ഷേ അള്ളാഹു കൊടുക്കുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. കാരണം റസൂലുള്ളാഹിനെ മേക്കിട്ടാ കയറാൻ പോയേ. അതിനാ സ്ത്രീ പറഞ്ഞ ന്യായം റസൂലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ അമ്മാവൻ്റെ മകനായിട്ടാണോ എന്നാ. അത് ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് തന്നെ ഇവരെ വിഷമം കാണുമ്പോൾ നമുക്ക് തിരിച്ചും ചിന്തിക്കാം, ഇവള് വിഷമിച്ചോട്ടെ, നമ്മളെ അമ്മാവൻ്റെ മോളൊന്നും അല്ലല്ലോ എന്ന് നമുക്കും ചിന്തിക്കാം. അതിന് നമുക്ക് അവകാശമുണ്ടല്ലോ. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവരുടെ തെറ്റിദ്ധാരണകൾ, പ്രഖ്യാപനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിമിൻ്റെ ഉള്ളിൽ കയറി ഇസ്ലാമിൽ വിഷം തിരുകാനുള്ള ശ്രമങ്ങൾ അത് പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവരെ പോലത്തെ കുറേ മരവാഴകൾ വച്ചിട്ടാലൊന്നും തീരുന്നതല്ല ഇസ്ലാം. അള്ളാഹുവാണ് ഇസ്ലാമിനെ സംരക്ഷിക്കാനും പരിശുദ്ധ ഖുർആനെ സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അതേ അള്ളാഹു തന്നെ എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കൂല എന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മനസ്സിൽ കിട്ടിയ ഈമാനും അത് മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവെ നമ്മളെ ഈമാൻ സലാമത്താക്കി നമ്മളെ മരിപ്പിക്കണം, നമുക്ക് ഹിദായത്ത് നൽകണം എന്ന് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലുള്ള നമ്മൾ ഇവരുടെ വർത്താനം കേട്ടുകൊണ്ട് റസൂലുള്ള അങ്ങനെയായിരുന്നോ, ഖുർആൻ ഇങ്ങനെയായിരുന്നോ എന്ന് തെറ്റിദ്ധരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയവർ, അവർക്ക് ദുനിയാവിൽ തന്നെ അതികഠിനമായ നിന്ദ്യത, നീചത്വം, നിസ്സാരത എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ പുച്ഛവും വെറുപ്പും, പരലോകത്ത് കഠിന ശിക്ഷയും അവരെ കാത്തിരിക്കുന്നു. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. അതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇസ്ലാമിൻ്റെ ലേബൽ എടുത്തുകൊണ്ട് അണിഞ്ഞുകൊണ്ട് ഞാൻ ഇസ്ലാമിൻ്റെ പുറത്ത് നിൽക്കുന്നയാളാണ്, അപ്പോൾ പിന്നെ എനിക്കതുകൊണ്ട് മറ്റുള്ളവർ സഹായിക്കണം. അതായത് ഒരു കപ്പലിൽ കയറിയിരിക്കുക, എല്ലാവരും കുറേ ആൾക്കാർ യാത്ര ചെയ്യുക, അടിയിൽ നിന്നൊരു ചുറ്റിക എടുത്തിട്ട് കപ്പലിൻ്റെ പലകകൾ ഓരോന്നോരോന്നായിട്ട് ഇളക്കാൻ ശ്രമിക്കുക എന്ന് പറയാറുണ്ടല്ലോ. ആ രൂപത്തിലുള്ള പ്രവർത്തനം നടത്തുന്നവർ അതാരായിരുന്നാലും അവർ അള്ളാഹുവിനെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയോ ഇസ്ലാമിനെയോ യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു ബുദ്ധിമുട്ടും ചെയ്യാൻ അവരെ കൊണ്ട് കഴിയില്ല. കാരണം ലോകത്തിലെ 100-200 കോടിയിലേറെ മുസ്ലിങ്ങളുണ്ട്. അതിലൊരു 3-4 എക്സ് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയാൽ അതേ സമയത്ത് 4 പേര് പോകുമ്പോൾ 40,000-ഓ 4 ലക്ഷമൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വരുന്നു, ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്.
ഇതാണ് ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. വആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.